കേരള തീരത്ത് തുടർച്ചയായി ഉണ്ടാവുന്ന കപ്പൽ അപകടത്തിൽ പ്രതിഷേധിച്ച് അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ്. കേരള തീരത്ത് തുടർച്ചയായി ഉണ്ടാകുന്ന കപ്പൽ അപകടം കടുത്ത ആശങ്കയും ഭീതിയും ഉളവാക്കുന്നതായി അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ അധീനതയിലുള്ള 12 നോട്ടിക്കൽ പ്രദേശത്ത് കണ്ടെയ്നറുകൾ എവിടെയെല്ലാമുണ്ട് എന്നതിനെ സംബന്ധിച്ച് മാപ്പിംഗ് നടത്തി GPS നമ്പറുകൾ എല്ലാ മത്സ്യബന്ധന തൊഴിലാളികൾക്കും എത്തിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജെയിംസ് ചിങ്കുതറ, AR Kannan, ജില്ലാ പ്രസിഡന്റ് ബിനു പൊന്നൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആദ്യത്തെ ഒന്ന് ഉണ്ടായി, ആ നടുക്കം മാറാതെ നിൽക്കുമ്പോഴാണ് ഇന്നലെ വീണ്ടും ഒരു കപ്പലപകടം കൂടി കേരള തീരത്തിന് വലിയ ആശങ്ക ഉണ്ടാക്കി വന്നിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മത്സ്യത്തൊഴിലാളികൾ വളരെ പ്രതിസന്ധിയിലാണ്. കാലവർഷ കെടുതിയും കടൽക്ഷോഭവും നമ്മുടെ മേഖലയിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെയും യന്ത്രവൽകൃത മത്സ്യബന്ധനത്തിനും വലിയ പ്രയാസം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അവിചാരിതമായി നമ്മൾ ആരും പ്രതീക്ഷിക്കാതെ ഒരു ദുരന്തം കപ്പലപകടമായി നമ്മുടെ തീരത്തുണ്ടാകുന്നു. അതിനെ തുടർന്ന് 643 കണ്ടെയ്നറുകളെന്നും 640 കണ്ടെയ്നറുകളെന്നും വ്യക്തതയില്ലാതെ ഇപ്പോഴും നിൽക്കുകയാണ്. എന്തു തന്നെയാണെങ്കിലും അത്രയും കണ്ടെയ്നറുകൾ മറിഞ്ഞു. നമ്മുടെ തീരത്താണ് മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്നത്. ഞങ്ങൾ നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ബാധിക്കുക വട്ടച്ചാൽ പ്രദേശത്ത് അഴീക്കൽ പോകുന്ന ഭാഗത്താണ്. ഒരു വള്ളക്കാർക്ക് 1000 കിലോയോളം വല ഈ കണ്ടെയ്നറിൽ തട്ടി കീറിപ്പോയി. ഒരു കിലോ വലയ്ക്ക് 543 രൂപ വേണം. 2200 കിലോ വലയിൽ 1000 കിലോ വലയോളം കീറിപ്പോവാന്ന് പറയുമ്പോൾ അവരുടെ പ്രയാസം ഓർത്തു പോയി. കൃത്യമായി പണിക്ക് പോകാൻ കഴിയുന്നില്ല. മത്സ്യത്തൊഴിലാളി മത്സ്യം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട ആശങ്ക നിന്നു. അപ്പോൾ കപ്പലപകടത്തെ തുടർന്ന് കടലിലെ ആവാസ വ്യവസ്ഥ തകർത്ത് ആഴക്കടൽ മണൽ ഖനനത്തിന് നീക്കത്തിന്റെ ഭാഗമായിട്ടാണോ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇക്കാര്യത്തിൽ ഒരു മെല്ലപ്പോക്കുണ്ടാക്കുന്നതെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ആശങ്കയോടുകൂടി ഞങ്ങൾ ഇക്കാര്യത്തിൽ ഉന്നയിക്കുകയാണ്. ദയവായി സ്റ്റേറ്റ് ഗവൺമെൻറ് ആ കാര്യത്തിൽ കേന്ദ്രത്തിന് വഴങ്ങി നിൽക്കരുതെന്നും ആഴക്കടൽ മണൽ ഖനനത്തിനെതിരായിട്ടുള്ള നിലപാടുമായി മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.